ഹൃദയാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങി. ധീരസഖാവേ വീരസഖാവേ ഈ മണ്ണ് മറക്കില്ല മുദ്രാവാക്യങ്ങൾ അലമാല പോലെ ഉയർന്നു. ഇനി വി.എസ്. വീരസ്മരണ.
ചുവപ്പിന്നഭിവാദ്യങ്ങൾ, ചുവപ്പിന്നഭിവാദ്യങ്ങൾ. ഇല്ല ഇല്ല മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല, സഖാവിയെ മരിക്കില്ല, സഖാവിയെ മരിക്കില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ധാരയിലൂടെ.
ആലപ്പുഴയുടെ വിപ്ലവ മണ്ണിൽ വി.എസിനെ കാണാൻ വലിയ ജനക്കൂട്ടമാണ് വഴിയിലാകെ തടിച്ചുകൂടിയത്. പ്രിയപ്പെട്ട നേതാവിനെ ഒരു നോക്ക് കാണാൻ വഴിയരികിൽ ആയിരങ്ങൾ കാത്തുനിന്നിരുന്നതിനാൽ വിലാപയാത്രയ്ക്ക് പോലും ഉദ്ദേശിച്ച സമയം പാലിക്കാൻ സാധിച്ചില്ല. 22 മണിക്കൂറുകൾ പിന്നിട്ടാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര വേലിക്കകത്ത് വീട്ടിലേക്കെത്തുന്നത്. ധീരസഖാവേ വീരസഖാവേ ഈ മണ്ണ് മറക്കില്ല മുദ്രാവാക്യങ്ങളോടെ ജനസാഗരം ഇരമ്പി. വലിയ ചുടുകാട്ടിലെ സ്വന്തം ഭൂമിയിലാണ് സംസ്കരിച്ചത്.